വികലാംഗ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പാറളം യൂണിറ്റ് 8-ാം വാർഷികവും കുടുംബ സമ്മേളനവും നടന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ഷീന പറയങ്ങാട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
ഈ ചുരുങ്ങിയ കാലയളവിൽ തന്നെ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഒരു കൂട്ടായ്മ സംഘടിപ്പിക്കാനും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ നല്ല ഇടപെടലുകൾ നടത്താനും സംഘടനയ്ക്കായിട്ടുണ്ട്. നമ്മുടെ ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ഈ കാലഘട്ടത്തിൽ ഭിന്നശേഷി വിഭാഗം, പല വിഭാഗത്തിൽപ്പെട്ട ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ളതാണ്. വിവിധമായ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുന്ന ആളുകളാണ്, കുടുംബങ്ങളാണ്. കൊച്ചുകുട്ടികൾ മുതൽ പ്രായപൂർത്തിയായ ആളുകൾ വരെ ഈ ഗണത്തിൽപ്പെടുന്നുണ്ട്. അവർക്ക് ലഭ്യമാകുന്ന അവകാശങ്ങൾ കൃത്യമായി അവരെ ബോധ്യപ്പെടുത്തുന്നതിനും ആ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളിൽ അവർ സ്വയം തയ്യാറായി വരാൻ അവർക്ക് ഒരുപാട് പരിമിതികളുണ്ട്, അല്ലേ? ഒരുപാട് പരിമിതികളുള്ള വ്യക്തികൾ എന്ന നിലയിൽ അവരുടെ അവകാശങ്ങളെ കുറിച്ച് അറിയാനോ അതിനുവേണ്ട ഇടപെടലുകൾ നടത്താനോ അവർക്ക് കഴിയാതെ പോകുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇത്തരം സംഘടനകൾ അവരുടെ സഹായമായ രീതിയിൽ ഇടപെടുന്നത് നമുക്ക് ആശ്വാസമാണ്.
സർക്കാരിന്റെ അതിദരിദ്രരെ കണ്ടെത്തുന്ന ഒരു പദ്ധതി ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആ കുടുംബങ്ങൾക്ക് പോലും സ്ഥലം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് കുറെ വളരെയധികം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പുറമ്പോക്ക് സ്ഥലം എന്ന് പറയാനായിട്ട് വീട് വെക്കാനുള്ള അത്രയ്ക്ക് സ്ഥലം നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലില്ല. അപ്പൊ അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ കുറച്ച് മാസങ്ങളേ ഉള്ളൂ. അതിന്റെ ഇടയിലാണ് ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ സ്ഥലമില്ല. അപ്പോ വേറൊരു ആളെ പറഞ്ഞു, ഇവർക്ക് താൽക്കാലികമായി വാടക കൊടുക്കാതെ ഞങ്ങളൊരു മുറി കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പറഞ്ഞിരിക്കുന്ന സാഹചര്യത്തിലാണ് ഇവരെന്നെ സമീപിച്ചത്. അപ്പൊ ഞാൻ വെറുതെ പറഞ്ഞു, ഇട്ടിച്ച മാഷാണെങ്കിൽ ആ ഒരു കുറെ ഞങ്ങള് അദ്ദേഹത്തെ സമീപിക്കാറുണ്ട്. ഒരു കുടുംബമുണ്ട്, അവർക്ക് സ്ഥലം കൊടുക്കാൻ പറ്റുമെന്നൊക്കെ മാഷായിട്ട് സംസാരിക്കാറുണ്ട്. അപ്പൊ ആ മാഷിനെ സംസാരിക്കുമ്പോൾ എല്ലാ ഗ്രാമസഭകളിലും വരുന്ന ഒരു വ്യക്തിയാണ് ഇട്ടിച്ച മാഷ്. അപ്പൊ പല കാര്യങ്ങളിലും ആള് ഭയങ്കര എന്താ പറയുക, താല്പര്യത്തോടു കൂടി കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പൊ അദ്ദേഹത്തോട് പറഞ്ഞപ്പോ ഈ കാര്യം സൂചിപ്പിച്ചപ്പോ കൊടുക്കാനുള്ളൊരു മനസ്സുണ്ട് എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇവരെ അസോസിയേഷന്റെ ആളുകളുടെ അടുത്ത് പറഞ്ഞു, നിങ്ങൾ ഇന്നൊരു ആളുണ്ട്, അദ്ദേഹത്തോട് പോയി നിങ്ങൾ പോയി കാണും, കണ്ട് സംസാരിക്കും, നിങ്ങളുടെ ആവശ്യം പറയും, അപ്പൊ അവരെന്തായാലും തരാതിരിക്കില്ല. അതുകൊണ്ട്
പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ അധ്യക്ഷത വഹിച്ചു. വികലാംഗ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പാറളം യൂണിറ്റ് president Tony Antony, secretary Bindu ചന്ദ്രൻ, ജില്ലാ president R Rameshan, Ittiyachan master, central committee treasurer Madhavan, central committee അംഗം ബാലസുബ്രഹ്മണ്യൻ, പാറളം യൂണിറ്റ് വൈസ് പ്രസിഡന്റ് ശേഖരൻ, പഞ്ചായത്ത് അംഗങ്ങളായ ജൂബി മാത്യു, പി കെ ലിജീവ്, അനിത പ്രസന്നൻ, ഡാലി ബിനോയ്, വികലാംഗ അസോസിയേഷൻ ഓഫ് ഇന്ത്യ പാറളം യൂണിറ്റ് treasurer ഡിൻസ് അക്കര തുടങ്ങിയവർ സംസാരിച്ചു.